ഇന്ന് ധന്യമീ ദിനത്തിൽ ചിന്തിക്കുന്ന വിഷയം സ്വയംവര പാർവതി ഹോമം എന്നതാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ആഴത്ത് പഠിച്ച ആളൊന്നല്ല കേട്ടോ. മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ ദിവസേന അപ്പം തോന്നിയൊരു വിഷയം പതിവായിട്ട് കേൾക്കുന്ന ഓഡിയൻസിന് അറിയാമല്ലോ. ചക്ക എന്നുള്ള വിഷയം തോന്നിച്ചാൽ ചക്ക എന്ന് പറയും. വേറൊരു വാക്ക് കണ്ടാൽ ആ വാക്കിനെ കുറിച്ച് പറയും. അതിൻ്റെ അർത്ഥതലങ്ങൾ എന്താണ് സ്വയംവര പാർവതി ഹോമം എന്ന് പറഞ്ഞത്? പലയിടത്തിലും എഴുതി വെച്ചൊക്കെ കണ്ടിട്ടുണ്ട്. ഹോമം നടത്തിയവർ ആയിട്ട് സംസാരിക്കാറുണ്ട്. തരക്കേടില്ല, ഞാൻ അതിന് അനുകൂലം ആണ്. വ്യക്തി ജീവിതത്തിൽ ഞാൻ അങ്ങനെ ഹോമമൊന്നും നടത്തുന്ന ആളല്ല, അങ്ങനെ വഴിപാടും കഴിക്കുന്ന ആളല്ല. വഴിപാടൊട്ടും എനിക്ക് പ്രിയപ്പെട്ട ദേവാലയത്തിൽ പോയാലും വഴിപാടൊന്നും കഴിക്കാറില്ല. പക്ഷെ അവിടെ എഴുതി വച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇന്ന ഹോമം എന്നൊക്കെ വായിക്കും. കാരണം എന്താ വെച്ചാൽ ഓരോ പദത്തിനും ഓരോരോ അർത്ഥതലങ്ങൾ ഉണ്ട്. നമ്മൾ ആ വാക്കിൻ്റെ അർത്ഥം ആലോചിച്ചാൽ മതി. ജീവിതത്തിൽ മലയാളം സംസാരിക്കുന്നതാണെങ്കിൽ ഇതിൻ്റെയൊക്കെ മീനിങ് എന്താണ്? സ്വയംവര പാർവതി ഹോമം. ഈ സ്വയംവരം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നാം വരിക്കുന്നത്, സ്വയം ഞാൻ വരിക്കുന്നത്. ജീവിതം സ്വയംവരല്ലേ? ധന്യമീ ജീവിതത്തിൽ ഞാൻ സംസാരിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഞാൻ വരിച്ചതല്ലേ ഇതിനെ? ഈ വരിച്ചത് പറഞ്ഞാൽ കല്യാണം കഴിക്കാനുള്ള അർത്ഥമല്ല. കല്യാണവും ഇങ്ങനെയല്ലേ? നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടല്ലേ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ കല്യാണം കഴിക്കില്ലല്ലോ. പെൺകുട്ടിക്ക് ഒട്ടും ഇഷ്ടമല്ലേ കല്യാണം നടക്കുമോ? നിങ്ങൾ വരിച്ചത്. ഇവിടെ നിന്ന് ഞാൻ സംസാരിക്കുന്നത് അയ്യോ ആരും തോക്ക് ചൂണ്ടി സംസാരിക്കുന്നു പറഞ്ഞുണ്ടോ? സ്വയം വരിച്ചതാണ്. ഇത് കേൾക്കുന്നവർ കേൾക്കണം നിർബന്ധമുണ്ടോ? ചിലവർ പറയണത് മുഴുവൻ കേൾക്കും ഞാൻ പറയണത്. ചിലവർ പറയാ ഒരു 3 മിനിറ്റ് കൂടുതൽ കേൾക്കാനൊന്നും വയ്യ, നിങ്ങൾ ഒതുക്കി പറയണം. അതുകൊണ്ട് ഞാൻ അപ്പോഴേക്കും വിരലുകൊണ്ട് മാറ്റും. അവര് വിരലുകൊണ്ട് മാറ്റിയിട്ട് ഒരെണ്ണം കാണുമല്ലോ, അത് സ്വയം വരിച്ചതല്ലേ?
സകലത്തും സ്വയം വരിച്ചതാണ്. അതുമായിട്ട് പാർവതി എങ്ങനെ ചേർന്ന് നിൽക്കുന്നത്? മീനാക്ഷിക്കുട്ടി എന്ന് പറയായിരുന്നില്ലേ? കല്യാണിയമ്മ എന്ന് പറയായിരുന്നില്ലേ? പാർവതി, പവർ, പർവ്വതം, ഇതൊക്കെ അതിൽ നിന്നുണ്ടായിട്ടുള്ള വാക്കുകളാണ്. ശക്തിയെ വിശേഷിപ്പിക്കുന്ന പേരാണ് പാർവതി. നമ്മളുടെ ശക്തിയെ പവർ, ശക്തി, റെസിസ്റ്റിംഗ് പവർ, ഇതൊക്കെ പറഞ്ഞോളൂ, ഒക്കെ പാർവതിയാണ്. ഏതായാലും ഇഞ്ചക്ഷൻ കൊടുത്തു, ഇനി ആ പേഷ്യന്റ് വിശ്രമിക്കട്ടെ, ഇനി എന്താവും നോക്കാം, വെയിറ്റ്. പാർവതിയാണ് ഇനി ചെയ്യണത്. പാർവതി നിങ്ങളതിന് പറഞ്ഞ നിങ്ങൾ റെസിസ്റ്റിംഗ് പവർന്നോ ഏത് വാക്ക് പറഞ്ഞാലും കുഴപ്പം ഇല്ല. ഈശ്വരനില്ല എന്ന് പറഞ്ഞവര് എനിക്കിഷ്ടമാണ്. ഞാനാ രീതിയിലൊക്കെ സംസാരിക്കും. ഈശ്വരനില്ല എന്നുള്ളതല്ലേ സത്യം. പിന്നെ ഉള്ള ഒരു കാര്യത്തിനെയാണല്ലോ നമ്മൾ ഇല്ല എന്ന് പറയുള്ളൂ. എവിടെ ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ഇല്ല എന്ന് കൊണ്ട് അങ്ങനെ ഒന്നുണ്ടോ? ഉള്ളതിനെയാണ് ഇല്ല എന്ന് പറയുക. അപ്പൊ ഈശ്വരൻ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉണ്ട് എന്നല്ലേ? ഉള്ള ഒരു കാര്യത്തിനല്ലേ ഇല്ല എന്ന് പറയുക. അപ്പൊ സ്വയം ഭരിക്കുകയാണ് പാർവതി. നമ്മളിലെ എനർജി, ജീവശക്തി, ആ ജീവശക്തി സ്വയം ഭരിച്ചതാണ് ഇതൊക്കെ. ഒരു സൂക്കടിനെ പറ്റിയിട്ട് ദിവസേന 50 തവണ കേൾക്കേണ്ടി വരും. ആ ആൾക്ക് ആ സൂക്കേട് വന്നു, ഈ ആൾക്ക് വന്നു, മറ്റാൾക്ക് വന്നു. ഒരു ദിവസം 50 തവണ കേട്ടു ആ രോഗത്തെക്കുറിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ വായിച്ചു, അതിന് മരുന്നില്ല, മരുന്നില്ലെങ്കിലും ചികിത്സയ്ക്ക് ലക്ഷക്കണക്കിന് ചിലവാകും. മരുന്നില്ല, മരുന്നില്ലെങ്കിലും ചികിത്സ നടത്തണം, അതിനോ ലക്ഷക്കണക്കിന് ചിലവാകണം, അതിനോ ഇൻഷുറൻസ് ചേരണം, അതിൻ്റെ ഇൻഷുറൻസ് ചേർന്നു. എന്നിട്ടോ ഇതിനെ വരിക്കുകയാണ് ചെയ്യുന്നത്. ശരീരം പ്രതിരോധ ശക്തി ചെല്ലുമ്പോൾ പല ലക്ഷണം കാണിക്കും. ഒരാൾക്ക് ഈ ലക്ഷണം, വേറൊരാൾക്ക് വേറെ ലക്ഷണം, അതിനെ വേറെ പേരിട്ട് വിളിച്ചു. ശരീരം അവിടെ ഒരു സ്വയംവരം നടത്തുന്നുണ്ട്. ആ ശരീരം സ്വയംവരം വിളിച്ചിട്ട് ഇലക്ട്രിസിറ്റി ഫാനിൽ കൂടെ വരുമ്പോൾ കാറ്റാവുന്നത് പോലെ, ഫ്രിഡ്ജിൽ തണുപ്പ് കിട്ടുന്ന പോലെ ശരീരം പ്രതിരോധ ശക്തി പോകുമ്പോൾ ഇന്നതായിക്കോട്ടെ സ്വയം വരിച്ചു. നാം സ്വയം വരിച്ചിട്ടല്ലേ രാവിലെ മുതൽക്കേ കുപ്പി പൊട്ടിക്കുക? ആരെങ്കിലും പറഞ്ഞിട്ടാണോ? ആ കുപ്പി മുഴുവൻ തീർന്നാൽ ഉടനെ വൈകുന്നേരത്തേക്ക് വേറെ കുപ്പി വേണം. ആരെങ്കിലും പറഞ്ഞിട്ടാണോ? സ്വയം വരിച്ചതാണ്. ഇതിൻ്റെ ഒരു കഥാരൂപമാണ്. അനവധി രാജകുമാരന്മാരിരുന്നു. രാജകുമാരി മാലയുമായിട്ട് വന്നു. ഏത് രാജാവിനെ കല്യാണം കഴിക്കണമെന്ന് രാജകുമാരിയെ നിശ്ചയിക്കാൻ. നമ്മുടെ അകത്തെ ആ ശക്തിവിശേഷം പാർവതിയാണ്. ഇപ്പൊ അത് പറയാൻ നെഗറ്റീവ് പറയുമ്പോൾ പാർവതിയുടെ പേര് പറയരുതല്ലോ. ആ പാർവതി, നീ കുപ്പിയിൽ കുടിച്ചോ, നീ മയക്കുമരുന്ന് കഴിച്ചോ, സകല ജീവജാലങ്ങളെയും കൊന്നിട്ട് ഇനിയിപ്പോ കൊല്ലാൻ ബാക്കി ഒരു ജീവജാലവും ഇല്ല, അതിൻ്റെയൊക്കെ സൂര്യനെതിരെയുള്ള സകലേനും കൊന്നു കൊന്നോ വരിച്ചതാണ്. പ്രഷറിനെ വരിച്ചതാണ്, ഷുഗർ വരിച്ചതാണ്, ഉണ്ടാക്കിയതാണ്. എങ്ങനെയാന്നുള്ളത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ കണ്ടുപിടിക്കണം എങ്ങനെ വന്നു എന്ന്. അങ്ങനെ വരുമ്പോ സ്വയംവര പാർവതി ഹോമം എന്ന് പറഞ്ഞാൽ പാർവതി നമ്മുടെ പ്രതിരോധ ശക്തി. പാർവതി വരിച്ചത് ശിവനെയായിരുന്നു. ഇതാണ് പ്രത്യേകത. ശിവനെയാണ് പാർവതി വരിച്ചത്. സ്വയംവരാണ് പാർവതി രക്ഷപ്രകാരം. ശിവശക്തി നഷ്ടപ്പെടുമ്പോൾ നമ്മൾ എന്തായി? ശവമായി. അനുനിമിഷം നമ്മൾ നിത്യജീവിതമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നിത്യജീവിതത്തിൽ ഇപ്പം 2 ദിവസം മുമ്പേ ഒരിടത്ത് ആഹാരം കഴിക്കാൻ കഴിയുമപ്പോ എന്തോ എനിക്ക് പേരില്ലാത്ത, എന്തോ എനിക്ക് പേരറിയില്ല, എന്തോ ഒരു ജ്യൂസ് ഓർഡർ ചെയ്തിട്ട് കൂടെയുള്ള ആൾ വാങ്ങുന്നുണ്ട്. കൊണ്ടുവന്ന് വെച്ചപ്പോഴേ അത് പറയുന്നുണ്ട്. മദ്യമല്ല, ഒക്കെ ഇപ്പൊ കൃത്രിമമായിട്ട് ഏത് തരം ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. ഇത് കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു മണിക്കൂറിനുള്ളിൽ ഗ്യാസാണെന്ന് പറയും. പിന്നീട് അത് വേറെ രോഗത്തിലേക്ക് പോകും. പലതും രോഗത്തിലേക്ക് പോകും. വരിച്ചത് ശിവനെ അല്ല. ശിവശക്തി എന്ന് പറഞ്ഞാൽ പ്രകൃതി ചികിത്സക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ, പ്രകൃതി ചികിത്സയുടെ ഭാഷയിൽ പറഞ്ഞാൽ കുക്കഡ് ഫുഡ് പോലുമല്ല. അതാത് കാലാവസ്ഥയിൽ അതാത് സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ആണ്.
സ്വയം വരിച്ച് മാലയിടുന്നത് ശിവന്റെ കഴുത്തിൽ എന്ന് പറഞ്ഞാൽ, അവിടെ ശിവൻ എന്ന് പറഞ്ഞാൽ പിതാവില്ല. ശ്രീരാമന് പിതാവുണ്ട്, ശ്രീകൃഷ്ണന് പിതാവുണ്ട്, ശിവന് പിതാവില്ല എന്ന് പറയാൻ കാരണം അനാദി എനർജി, അനാദി, തുടക്കമുണ്ടായിട്ടില്ല, അവസാനവുമില്ല. ഇതിനെ വിസ്തരിച്ച് പറഞ്ഞത് ശങ്കരാചാര്യരാണ്. ആ വിഷയം പറയുമ്പോൾ നമുക്കത് ആലോചിക്കാം. അനാദി. ഇതിനായിട്ട് പ്രതിരോധ ശക്തി നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ബുദ്ധിമുട്ടിക്കാതെ നമ്മളാകുന്ന പാർവതി ശിവനെ വരിക്കണം. ഈ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രസംഗം കേട്ടാലൊന്നും എല്ലാവർക്കും തൃപ്തിയാവില്ല. കുറച്ച് പൂക്കളൊക്കെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഈയിടെ ഇവിടുന്ന് ദൂരത്തുനിന്ന് ഇവിടുന്ന് പൂവ് കൊണ്ടുവന്നു, 1,30,000 രൂപയുടെ പുഷ്പം ഫ്ലൈറ്റിൽ കൊണ്ടുവന്നു പറഞ്ഞു. പുഷ്പമൊക്കെ വെച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് കുറെ വർത്തമാനം പറഞ്ഞ് സംസ്കൃതത്തിൽ 4 ശ്ലോകം ചൊല്ലി സ്വയംവര പാർവതി ഹോമം എന്ന് പറയുമ്പോൾ ഈ തത്വത്തിലേക്ക് വരുന്നതാണ് മനസ്സിന്റെ ഉന്നതി. അതിങ്ങനെയൊന്നും കാണിച്ചോളണമെന്നില്ല. കാണിച്ചുകൊണ്ട് അബദ്ധമുണ്ടോന്നോ അവരെ പരിഹസിക്കുന്നു എന്നോ ഇല്ല. ഇതൊന്നും വേണ്ട. ഒരു ഭക്ഷ്യവസ്തു ഭക്ഷിക്കുമ്പോൾ ആലോചിക്കുക, ഇത് അംഗീകരിച്ചാണോ ശിവൻ ഇഷ്ടപ്പെടുമോ? ഏത് ഭക്ഷണം അകത്തേക്ക് പോകുമ്പോഴും ഏത് ചെയ്തി ചെയ്യുമ്പോഴും ക്ഷോഭിക്കുമ്പോൾ നമ്മൾ സ്വയം നിയന്ത്രണം വിടും. ആ പാർവതി ശിവന്റെ അല്ലാത്ത വേറെ ആളുടെ കഴുത്തിൽ മാല ഇട്ടു എന്നാ ഇപ്പൊ കഥ വരിക. അത് ചെയ്യാൻ പാടും. ഇതുകൊണ്ട് അനുനിമിഷം ഇവിടെ നടക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ ജീവിതത്തിൽ സ്വയംവര പാർവതി ഹോമം. ചില വാക്കോ പ്രയോഗമോ കേൾക്കുമ്പോൾ ആ പ്രയോഗത്തിൻ്റെയൊക്കെ ആന്തരിക അർത്ഥം നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഭരിച്ചതാണ് ഇതൊക്കെ. കുട്ടി നിലവിളിക്കുമ്പോൾ ആശ്വസിപ്പിക്കുന്ന അച്ഛൻ ഒരു വരി പറയും, എന്നോട് ഞാൻ രാവിലെ 10 മണിക്ക് പറഞ്ഞില്ലേ എങ്ങനെ ചെയ്യരുതെന്ന്, നീ ഇപ്പൊ വേദന കൊണ്ട് നിലവിളിക്കണു മോനെ, 10 മണിക്ക് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ആ ചളിവെള്ളത്തിൽ നീ ഇങ്ങനെ തലകുത്തി മറിയുമ്പോ അച്ഛൻ പറഞ്ഞില്ലേ, നീ കേട്ടോ? അവൻ സ്വയം ഭരിച്ചത് അബദ്ധമായി. ഇന്ന് ധന്യമേ ദിനത്തെ ചിന്തിച്ചത് എന്താണ് പാർവതി ശിവനെ കല്യാണം കഴിച്ചത്? നമ്മളിലെ പ്രതിരോധ ശക്തി പാർവതി നമ്മളിലെ ശിവശക്തിയെ കല്യാണം കഴിക്കുന്ന എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല ആഹാരം കഴിക്കുക, നല്ല പ്രവർത്തനങ്ങൾ. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സമ്മതിക്കുന്നു. നമസ്കാരം.